Hi friends, welcome back to Mazhathulli creations. Parvathy തന്റെ മുറിയിൽ സാരിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരുന്ന സമയം പെട്ടെന്നൊരു കാറ്റ് വരുന്നു. പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ജയ തന്റെ പിന്നിൽ നിൽക്കുന്നു. ജയ കണ്ടപാടെ സന്തോഷത്തോടെ ആ ജയ എന്നൊക്കെ പറഞ്ഞ് ജയയോട് പാർവതി സംസാരിക്കുന്നുണ്ട്. അതുപോലെ ജയയും സന്തോഷത്തോടെ തന്നെയാണ് പാർവതിയോട് സംസാരിക്കുന്നത്. അന്ന് കാട്ടി വെച്ച് ജയയെ കണ്ടതിന് ശേഷം വീണ്ടും കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് വട്ടം ആഗ്രഹിച്ചിരുന്നു. ജയ പറയുന്നു, ഞാൻ അതറിയുന്നുണ്ടായിരുന്നു പാർവതി. നിന്റെ മുന്നിലേക്ക് ഞാൻ വന്നില്ലെങ്കിലും എല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. പാർവതി പറയുന്നു, ദേവമ്മ പോലെ ജയം ഇടയ്ക്ക് എന്നെ കാണാനായിട്ട് വരണം. വരാമെന്ന് ജയ പറഞ്ഞപ്പോൾ സന്തോഷമെന്ന് പാർവതി. വിശാലിന് എങ്ങനെയുണ്ട്, അവന് സുഖമാണോ എന്ന് ജയ പറഞ്ഞതും പാർവതി പറയുന്നുണ്ട്, അതേ സുഖമാണ്. ഇന്നലെ രാത്രി വിശാൽ സാറിന്റെ മുറിയിൽ ദേവമ്മ വന്നിരുന്നെന്ന് തോന്നുന്നു. ആ മുറിയിലെ ദേവമ്മയുടെ ശബ്ദത്തിലുള്ള ഒരു താരാട്ട് പാട്ട് ഞാൻ എന്റെ മുറിയിലിരുന്ന് കേട്ടിരുന്നു. ജയ പറയുന്നു, വന്നിരുന്നു, ദേവമ്മ മോനെ കാണാൻ വന്നിരുന്നു. അപ്പോ എന്റെ തോന്നൽ ശരിയായിരുന്നല്ലേ എന്ന് സന്തോഷത്തോടെ പാർവതി പറഞ്ഞപ്പോൾ ജയ പറയുന്നുണ്ട്, പൗർണമി രാത്രി മകനെ കാണുമെന്ന് ദേവമ്മ എന്നോട് പറഞ്ഞിരുന്നു. പാർവതി പറയുന്നു, പക്ഷേ ദേവമ്മ എന്താ എന്നെ കാണാൻ വരാതിരുന്നത്? വിശാൽ സാറ് എന്നും എന്നോട് ചോദിക്കും. എന്തായാലും ഇന്നലെ രാത്രി വിശാൽ സാർ ദേവമ്മയെ കണ്ടല്ലോ, വിശാൽ സാറിന്റെ ആഗ്രഹം സാധിച്ചില്ലേ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ ജയ പറയുന്നു, ഇല്ല പാർവതി, വിശാൽ ഇന്നലെ രാത്രിയും അമ്മയെ കണ്ടിരുന്നില്ല. ടെൻഷനോടെ പാർവതി പറയുന്നു, അയ്യോ കണ്ടില്ലേ, അവർ തമ്മിൽ കാണാനുള്ള സമയമായിട്ടില്ല. ദേവമ്മ അവനെ കണ്ടു, താരാട്ട് പാടി, പിന്നീട് മടങ്ങിപ്പോയി. ഇത് മാത്രമേ അവർക്കിടയിൽ നടന്നിട്ടുള്ളൂ എന്ന് ജയ പറഞ്ഞതും പാർവതി പറയുന്നു, അയ്യോ അത് കഷ്ടമായല്ലോ. ഇന്നലെ അമ്മയും മകനും തമ്മിൽ കണ്ട് സന്തോഷം പങ്കുവയ്ക്കുമെന്നാ ഞാൻ കരുതിയത്. ജയ പറയുന്നു, ദേവമ്മ ഇന്നലെ രാത്രി വിശാലിനെ കാണാൻ വന്ന വിവരം ഞാൻ അറിഞ്ഞതായി പാർവതി അറിഞ്ഞതായി വിശാലിന് മുന്നിൽ പ്രകടിപ്പിക്കരുത്. അമ്മ തന്നെ കാണാൻ വന്നിട്ടും തനിക്ക് അമ്മയെ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അവൻ സങ്കടപ്പെടാതിരിക്കാനാ ഞാനിത് പറഞ്ഞത്. ഇന്നലെ ദേവമ്മ മാത്രമല്ല ഞാനും ഇവിടെ വന്നിരുന്നു. ജയം ഇവിടെ വന്നിരുന്നോ? എന്നിട്ട് ജയന്താ എന്നെ കാണാനായിട്ട് വരാതിരുന്നത് എന്നെ പാർവതി പറഞ്ഞപ്പോൾ ജയ പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്നത് നീ വിശാലുമായിട്ടുള്ള വിവാഹ ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. മനസ്സിലായില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ ജയ പറയുന്നുണ്ട്, നിന്നെയും വിശാലിനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി ജാസ്മിൻ ഇന്നലെ രാത്രി ഒരു കുതന്ത്രം ഒരുക്കി വെച്ചിരുന്നു. പക്ഷേ അത് ഞാൻ അറിഞ്ഞു. അതിനെ ഞാൻ തട തീർത്ത് അവളെ വിരട്ടി ഓടിച്ചു. അവള് പ്രേതം പ്രേതം എന്നലറി ബോധം കെട്ട് വീണത് എന്നെ കണ്ടിട്ടായിരുന്നു. പാർവതി പറയുന്നു, ജാസ്മിൻ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നോ? എന്ന് എന്തായിരുന്നു അവളുടെ പദ്ധതി? ജയ പറയുന്നു, എന്തായാലും അത് പ്രാവർത്തികമായില്ലല്ലോ, അതുകൊണ്ട് ഇനി അതറിയാൻ ശ്രമിക്കണ്ട. ജാസ്മിനെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അവൾ വിശാലിനെ വലിയ കുഴപ്പത്തിലെത്തിക്കും. അത് ഓർമ്മിപ്പിക്കാനാ ഞാൻ ഇപ്പൊ വന്നത്. നീ കൂടുതൽ കരുതിയിരിക്കണം. അത്രയും പറഞ്ഞ് ജയ പോകുന്നു. പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ജയ കാണുന്നില്ല. പാർവതിക്ക് നല്ല ടെൻഷനുണ്ട്. എല്ലാം കേട്ട ശേഷം ടെൻഷൻ അടിച്ചിരുന്ന പാർവതി ഉദയനൂരമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ മുറിക്ക് പുറത്തു നിൽക്കുകയാണ് ജാസ്മിൻ. മുറിക്കകത്തേക്ക് കയറണോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയം പാർവതി അവിടേക്ക് വരുന്നുണ്ട്. ജാസ്മിൻ വിശാലിന്റെ മുറിക്ക് പുറത്തു നിൽക്കുന്നത് ജാസ്മിൻ കാണുന്നു, പാർവതി കാണുന്നു. വിശാലിന്റെ മുറിയിലേക്ക് ജാസ്മിൻ കയറാൻ തുടങ്ങിയപ്പോൾ പാർവതി ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ടെൻഷനോടെ ജാസ്മിൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ജാസ്മിൻ?
എന്താ ഇവിടെ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഒരു പരിങ്ങലോടെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ നിൽക്കുന്നു. ചോദിച്ചതിന് മറുപടി പറയേ, നീ എന്താ ഇവിടെ എന്ന് പാർവതി വീണ്ടും ഗൗരവഭാവത്തിൽ ചോദിച്ചപ്പോൾ എന്താ എനിക്കെന്താ ഇവിടെ വരാൻ പാടില്ലെന്ന് വല്ല നിയമമുണ്ടോ? പാർവതി പറയുന്നു, അതെ, എന്റെ ഭർത്താവിന്റെ മുറിയാ. നീ ആ മുറിക്കകത്ത് കയറാനല്ലേ നോക്കിയത്? ജാസ്മിൻ പറയുന്നു, അതെ, ഞാൻ ആ മുറിക്കകത്ത് കയറാൻ തന്നെയാ നോക്കിയത്, അതിനിപ്പോ എന്താ? പാർവതി പറയുന്നു, എന്റെ ഭർത്താവിന്റെ മുറിയിൽ നീ കയറാൻ പാടില്ല, കയറിയാൽ നീ എന്ത് ചെയ്യൂടി എന്ന് ജാസ്മിൻ പറഞ്ഞതും വളരെ ദേഷ്യത്തിൽ പാർവതി പറയുന്നു, കയറാൻ പാടില്ലെന്നാ ഞാൻ നിന്നോട് പറഞ്ഞത്, ഞാൻ കയറും, കയറിയാൽ നീ എന്ത് ചെയ്യണോന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോട് തന്നെ പാർവതി പറയുന്നുണ്ട്, നിന്നോട് കയറരുതെന്നല്ലേ പറഞ്ഞത്, കയറിയാൽ നീ എന്നെ എന്ത് ചെയ്യൂടി, തല്ലുവോ തല്ലുവോ എന്ന്. അല്ലടി തല്ല് എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ ജാസ്മിൻ പിടിക്കുന്നുണ്ട്. എന്നിട്ട് തല്ലാനായി പറയുന്നു, എന്താടി എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ പാർവതി ജാസ്മിനെ നോക്കുന്നു. നിനക്കെന്നെ തല്ലണ്ടേ എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ജാസ്മിന്റെ കൈ വിട്ടിട്ട് പാർവതി ജാസ്മിനെ അടിക്കാനായി ഇങ്ങനെ ഓങ്ങുന്നുണ്ട്. അടിക്കും എന്ന് ഭയന്നിരിക്കുകയാണ് ജാസ്മിൻ. എന്നാൽ പാർവതി അടിച്ചില്ല, അടിക്കാൻ ഓങ്ങിയതേയുള്ളൂ. എടി ആഞ്ഞൊരെണ്ണം നിന്റെ കരണത്ത് ഞാൻ തന്നാലേ പിന്നെ നീ 3 ദിവസം കഴിഞ്ഞേ കണ്ണു തുറക്കൂ, ഓർമ്മ വേണം നിനക്ക് എന്ന് ജാസ്മിൻ എന്ന് പാർവതി പറഞ്ഞതും ജാസ്മിൻ പറയുന്നു, എന്താടി നീ എന്നെ പേടിപ്പിക്കുന്നോ? പേടിക്കണം, അമ്മാതിരി പ്രവൃത്തികളല്ലേ നീ ഈ വീട്ടിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പാർവതി വളരെ ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ജാസ്മിൻ പറയുന്നു, ഞാൻ എന്ത് ചെയ്തെന്നാ? പ്രസാദത്തിൽ ഉറക്ക ഗുളിക കലർത്തിയത് നീ അല്ലേടി എന്ന് പാർവതി പറഞ്ഞതും അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. നീ അല്ലേ? ദേ നിന്റെ മുഖത്തെ ഈ വിറയലിൽ തന്നെയുണ്ട് ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം. നീ രഹസ്യമായിട്ട് ചെയ്ത കാര്യം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും നീ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യം. എടി ജാസ്മിനെ, നീ ഇവിടെ എന്തൊക്കെ ലീലാവിലാസങ്ങൾ കാണിച്ചാലും ഞാനത് അറിയും. പ്രസാദത്തിൽ ഉറക്ക ഗുളിക ചേർത്തത് ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നല്ലേ പറയാം. ഈ ഉറക്ക ഗുളിക ചേർത്ത് വെച്ചിരുന്ന പ്രസാദം ഗായത്രി അമ്മയ്ക്ക് കൊടുക്കാനായി ഞാൻ കൊണ്ടുപോയി. ഞാനത് ഗായത്രി അമ്മയുടെ ചിത്രത്തിന് വെക്കുന്ന സമയം ഇവിടെ ഉണ്ടായ സംഭവം പാർവതി ജാസ്മിനോട് പറയുന്നു. പിന്നെ താൻ ചെയ്ത കാര്യവും പറയുന്നുണ്ട് ജാസ്മിനോട്. അബദ്ധത്തിൽ പ്രസാദം ആ ചെടിയിൽ വീണത് നന്നായി. പ്രസാദം വീണ ഉടൻ തന്നെ ചെടിയിൽ ഉണ്ടായിരുന്ന നിറം മങ്ങി, അത് വാടിപ്പോയി. അത് ഒരു അടയാളമായിരുന്നു. അവിടെ എനിക്ക് സംശയം തോന്നി. ഉടൻ തന്നെ ആ പ്രസാദം ഞാൻ മാറ്റി. അടുക്കളയിൽ ചെന്ന് നീ ഉറക്ക ഗുളിക കലർത്താത്ത പ്രസാദം ഞാൻ എടുത്തോ. ജാസ്മിൻ, നീ ഒന്നോർത്തോ, എനിക്ക് ഉദയനൂർ ദേവി മുതൽ ഗായത്രി അമ്മ വരെ തുണയായിട്ടുണ്ട്. നീ എന്ത് ചെയ്താലും അവർ എന്റെ കണ്ണിൽ അത് കാണിച്ചിരിക്കും. ആ ഭയം നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. വിശാൽ സാറിനെതിരെ നീ ഒരു വിരൽ അനക്കിയാൽ അത് നിന്റെ അവസാനമായിരിക്കും എന്നും പാർവതി ജാസ്മിനോട് പറഞ്ഞപ്പോൾ അത് കേട്ട് ജാസ്മിൻ വല്ലാണ്ട് ഭയന്ന് നിൽക്കുന്നു. അത്രയും പറഞ്ഞ് പാർവതി ജാസ്മിന് മുന്നിൽ നിന്നും പോകുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാലും വിശാലിന്റെ മുറിയുടെ അരികിലേക്ക് വരികയാണ് ജാസ്മിൻ. ആരുമില്ലാത്ത സമയത്ത് വിശാലിന്റെ മുറിയിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു, എന്തൊക്കെ പ്ലാൻ ആയിരുന്നു മനസ്സിൽ, എല്ലാം പൊളിഞ്ഞില്ലേ? ഇന്നലെ രാത്രി ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചത്? ഈ മുറിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മുറിയിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന ക്യാമറയിൽ റെക്കോർഡ് ആയി കാണും. അങ്ങനെ ജാസ്മിൻ തന്റെ ഫോൺ എടുക്കുന്നുണ്ട്.
ആ ഫോൺ ഓണാക്കി നോക്കുന്നു. വിശാൽ ഉറങ്ങുന്നതും വിശാലിന്റെ അരികിൽ ഗായത്രി അമ്മ വരുന്നതും ജാസ്മിൻ കാണുന്നു. അത് കണ്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് ജാസ്മിൻ. ഇതെല്ലാം ആലോചിച്ചിട്ട് ജാസ്മിൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അപ്പോ പാർവതി പറഞ്ഞത് ശരിയാണോ? പാർവതി ഗായത്രി ദേവിയെ കാണുന്നുണ്ട് അല്ലെ? എന്തായാലും ഇവിടെ ഗായത്രി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് അർത്ഥം. അപ്പോ പാർവതി ഗായത്രി ദേവിയെ കാണുന്നുണ്ട് എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ട്. ഒരു വലിയ തെളിവാണ്. ഇതുടൻ പ്രഭാവതിയമ്മയെ കാണിക്കണമെന്നും ജാസ്മിൻ ആലോചിച്ചിട്ട് പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം പ്രഭാവതിയും പ്രതാപനും കൂടി മുറിയിലിരുന്ന് സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വെപ്രാളപ്പെട്ട് ജാസ്മിൻ പ്രഭാവതിയുടെ മുറിയിലേക്ക് വരുന്നു. ആ സമയം പെട്ടെന്ന് വെപ്രാളത്തിലായതുകൊണ്ട് തന്നെ ജാസ്മിന്റെ കയ്യിലിരുന്ന ഫോൺ താഴെ വീണു പോകുന്നുണ്ട്. അയ്യോ എന്റെ ഫോൺ എന്ന് പറഞ്ഞ് അലറുകയും ആ ഫോൺ എടുക്കുകയും ചെയ്യുന്നുണ്ട് ജാസ്മിൻ. എന്താ ജാസ്മിൻ ഇത് ശ്രദ്ധിച്ചു വരണ്ടേ എന്ന് പ്രഭാവതി പറയുന്നു. എന്താ ജാസ്മിൻ, എന്തിനാ നീ ഇങ്ങോട്ട് ഓടിക്കിതച്ച് വന്നത്, എന്താ കാര്യം എന്നൊക്കെ പ്രഭാവതി ചോദിച്ചപ്പോൾ ആന്റി വീഡിയോ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിഭ്രമത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. വീഡിയോയോ, എന്ത് വീഡിയോ എന്നെ പ്രഭാവതി ചോദിച്ചപ്പോൾ ഗായത്രി അമ്മയുടെ വീഡിയോ എന്ന് ജാസ്മിൻ പറഞ്ഞതും ഗായത്രി ദേവിയുടെ വീഡിയോയോ, ഒരു പഴയ വീഡിയോകളാണോ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അല്ല, ഇത് ഇന്നലെ രാത്രിയുള്ള വീഡിയോയാണെന്ന് ജാസ്മിൻ ചിരിച്ചുകൊണ്ട് പ്രഭാവതി പറയുന്നു. ഇന്നലെ രാത്രിയുള്ള വീഡിയോയോ എന്ന്. അതെ, ഇന്നലെ രാത്രിയിൽ ഗായത്രി അമ്മ ഇവിടെ വന്നിരുന്നു. ഉച്ചത്തോടെ പ്രതാപൻ പറയുന്നു, പിന്നെ ഗായത്രി ദേവി ഇന്നലെ രാത്രി ഇവിടെ വരികയല്ലേ? പിന്നെയും ജാസ്മിൻ പറയുന്നുണ്ട്, വന്നു, ഗായത്രി ദേവി ഇന്നലെ വിശാലിന്റെ മുറിയിൽ വന്നു എന്നേ. എന്നിട്ട് അവൾ അവനെ മടിയിൽ കിടത്തി അവന്റെ മുടിയിൽ തലോടുകയും ചെയ്തിരുന്നു. എന്താ ജാസ്മിൻ, നീ ഇന്നലെ രാത്രി വല്ല ദുസ്വപ്നവും കണ്ടിരുന്നോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്റെ ആന്റി, ഇത് ദുസ്വപ്നമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. പിന്നെയും കളിയാക്കി ചിരിക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. നിങ്ങൾ എന്നെ ഇങ്ങനെ കളിയാക്കി ചിരിക്കൊന്നും വേണ്ട, എന്റെ കയ്യിലെ തെളിവുണ്ട്. ഗായത്രി അമ്മ ഇവിടെ വന്നതിന് തെളിവാണ് എന്റെ മൊബൈലിൽ വീഡിയോയിലുള്ളത്, അത് കാണിക്കാനാണ് ഞാൻ വന്നത് എന്നെ ജാസ്മിൻ പറഞ്ഞപ്പോൾ വീണ്ടും പ്രതാപൻ പറയുന്നു, പിന്നെ ഗായത്രി വീഡിയോയിൽ പതിയാൻ പോവുമല്ലേ? ജാസ്മിനെ നീ വെറുതെ തമാശ പറയല്ലേ, ഗായത്രി എന്നല്ല ഒരു പ്രേതവും ഫോട്ടോയിലും വീഡിയോയിലും പതിയാൻ പോകുന്നില്ല. ജാസ്മിൻ പറയുന്നു, ശരി, തെളിവ് കാണിച്ചു തന്നാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലോ, ഞാൻ കാണിച്ചു തരാം. ജാസ്മിൻ ഫോൺ ഓൺ ചെയ്യുന്നതിന് മുമ്പ് പ്രഭാവതി പറയുന്നു, നിക്കി നിക്കി, നിനക്ക് ആ വീഡിയോ എവിടെന്നാ കിട്ടിയത്? അവിടെ ഉണ്ടായ സംഭവം ജാസ്മിൻ അവരോട് പറയുന്നുണ്ട്. തന്റെ ഫോൺ വിശാലിന്റെ മുറിയിൽ ഒളിപ്പിച്ചു വെച്ചതും ക്യാമറയിലൂടെ ആ ചിത്രം പകർത്തിയ കാര്യവും ജാസ്മിൻ പറയുന്നു. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇന്നലെ നടത്താൻ സാധിച്ചില്ല. രാത്രി ആ പ്രേതത്തെ കണ്ട് എന്റെ ബോധം പോയതോടെ എനിക്ക് പിന്നെ ആ പ്ലാൻ നടത്താൻ സാധിച്ചില്ല. എന്നാലും മൊബൈൽ ക്യാമറയിൽ എന്തെങ്കിലും വിഷ്വൽ പതിഞ്ഞോ എന്നറിയാൻ വേണ്ടി ഞാൻ ആ ഫോൺ എടുത്ത് നോക്കിയതാണ്. അപ്പോഴാ ഗായത്രി അമ്മയെ ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. ജാസ്മിൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, ഓ അപ്പോ അതാണ് നീ ബുദ്ധി കൊണ്ട് കളിക്കാൻ തുടങ്ങിയ പ്ലാൻ. പാർവതിയും വിശാലിനെയും തമ്മിൽ തെറ്റിക്കാൻ ആ ഐഡിയ നന്നായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആ വീഡിയോ ആദ്യം കാണിക്കേ. വീഡിയോയിൽ പതിഞ്ഞ ഗായത്രി ദേവിയെ ഞങ്ങളും കൂടി കാണട്ടെ എന്ന് പ്രതാപൻ പറയുന്നു. ആ വീഡിയോ കാണിക്ക് ജാസ്മിൻ എന്ന് പ്രഭാവതിയും പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇപ്പോ കാണിച്ചു തരാം, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമാകട്ടെ എന്ന് പറഞ്ഞ് ഫോൺ ഓണാക്കി നോക്കുന്നു. എന്നാൽ ഫോൺ ഓൺ ആവുന്നില്ല. നേരത്തെ ഫോൺ കയ്യിൽ നിന്നും തറയിൽ വീണിരുന്നു. ഫോൺ ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ പ്രതാപന്റെ കയ്യിലേക്ക് ആ ഫോൺ കൊടുക്കുന്നു. താഴെ വീണപ്പോൾ കേടായെന്ന് തോന്നുന്നു, ഓൺ ആവുന്നില്ല ഫോൺ എന്ന് പ്രതാപൻ പറഞ്ഞതും ജാസ്മിൻ പറയുന്നുണ്ട്, ഷോ ഇനി ഇതിലുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് എങ്ങനെ ഞാൻ കാണിച്ചു തരും? ഗായത്രി അമ്മ വീഡിയോയിൽ ഉണ്ടായിരുന്നേ. പാർവതി ഗായത്രി അമ്മയെ കാണാറുണ്ട് എന്ന് പറയുന്നത് സത്യം തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഞാനിതിപ്പോ എങ്ങനെ നിങ്ങളെയൊക്കെ ഒന്ന് ബോധിപ്പിക്കും? അത് കേട്ട് പ്രഭാവതി പറയുന്നു, അത് വിട്ടുകളയെ, ഇനി എപ്പോഴെങ്കിലും ഈ ഫോണിൽ നിന്ന് ആ വീഡിയോ വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം, അന്ന് നമുക്ക് ആ വീഡിയോ കാണാം, ഇപ്പോ നീ ചെല്ല് എന്ന് പറഞ്ഞ് പ്രഭാവതി ജാസ്മിനെ പറഞ്ഞു വിടുന്നു. പ്രതാപൻ ആ ഫോണ് ജാസ്മിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. ചേച്ചി, അവള് പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്നാ തോന്നുന്നത്. ഗായത്രി ദേവിയെ വീഡിയോയിൽ കണ്ടു എന്ന് ജാസ്മിൻ ചുമ്മാ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഗായത്രി വീഡിയോയിൽ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും അവള് ധൈര്യപൂർവ്വം നമ്മളെ അത് കാണിക്കാൻ തയ്യാറായത്. അങ്ങനെ ഗായത്രി ദേവി ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മളത് സൂക്ഷിക്കണമല്ലോ ചേച്ചി എന്നെ പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അതിനെപ്പറ്റി പ്രഭാവതിയും ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിശാലാണെങ്കിൽ തന്റെ മുറിയിലുള്ള ഗായത്രിയമ്മയുടെ ചിത്രത്തിൽ ഇങ്ങനെ നോക്കി സംസാരിക്കുകയാണ്. അമ്മ എന്താ എന്നെ കാണാൻ വരുന്നത്? പാർവതിക്ക് ദർശനം കൊടുക്കുന്നത് പോലെ അമ്മ എന്നാ എനിക്ക് ദർശനം തരുന്നത്? ഒന്ന് വേഗം വാ അമ്മേ, എനിക്ക് അമ്മയെ കാണണം, ഒരുപാട് നേരം സംസാരിക്കണം. എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പുള്ള പലതും എനിക്ക് അറിയില്ലല്ലോ, അതെല്ലാം എനിക്ക് അമ്മയിൽ നിന്നും അറിയണം. താരാട്ട് പാടി ഉറക്കിയതും താലോലിച്ചതും നിലത്തെഴഞ്ഞതും പിച്ചവെച്ചതും എല്ലാം എന്നൊക്കെ ഇങ്ങനെ വളരെ വിഷമത്തോടെ വിശാൽ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് പാർവതി ആ മുറിയിലേക്ക് വരുന്നത്. വിശാലിന്റെ സങ്കടം പാർവതി അറിയുന്നു. എന്താ വിശാൽ സാറേ, എന്താ അമ്മയോടൊരു കുശലം പറച്ചിൽ എന്ന് വിഷമത്തോടെ പാർവതി പറഞ്ഞപ്പോൾ ചുമ്മാ വിഷമത്തോടെ തന്നെ വിശാൽ പറയുന്നു, എന്താ എന്നോട് പറയാൻ മടിയാണോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ എന്തിന്, എന്റെ നല്ല പാതിയോട് ഞാൻ എന്ത് മറച്ചു വെക്കാനാണെന്ന് വിശാൽ. ഞാൻ വെറുതെ പറഞ്ഞതാണ് സാർ, അമ്മയോട് പറഞ്ഞത് അമ്മ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പാർവതി പറയുന്നു. ഒന്നുമില്ലടോ, ഞാൻ അമ്മയോടൊന്ന് പരിഭവിച്ചതാണെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, പരിഭവോ? എന്തിനാ പരിഭവിക്കുന്നത്? അമ്മ പാർവതി മാത്രമല്ലേ കാണാൻ വരുന്നുള്ളൂ, എന്നെ കാണാൻ വരുന്നില്ലല്ലോ വിശാൽ പറഞ്ഞതും പാർവതി പറയുന്നു, അതിനാണോ പരിഭവിച്ചത്? വിശാൽ സാറിനെ കാണാൻ എന്തായാലും അമ്മ നേരിട്ട് തന്നെ വന്നിരിക്കും ഒരിക്കൽ. അതിന് എന്നാണെന്ന് വിശാൽ ചോദിക്കുന്നു. ഇപ്പോ അതിനുള്ള സമയമായിട്ടില്ല എന്നാണ് ഓരോ പ്രാവശ്യം എന്നെ കാണാൻ വരുമ്പോഴും അമ്മ പറയാറുള്ളതെന്ന് പാർവതി പറയുന്നു. എനിക്കിനിയും ഇങ്ങനെ കാത്തിരിക്കാൻ സാധിക്കില്ല, എനിക്ക് ഉടൻ തന്നെ എന്റെ അമ്മയെ കാണണം. ഇനിയിപ്പോ പാർവതി കാണാൻ വരുമ്പോൾ പാർവതി എന്റെ ഈ വിഷമം അമ്മയോടൊന്ന് പറയണമെന്ന് വിശാൽ പറയുന്നു. ഞാൻ അത് എന്നും പറയാറുണ്ട് വിശാൽ സാർ എന്നെ പാർവതി പറഞ്ഞതും അമ്മ വിശാൽ പറയുന്നു, നിന്റെ നിശ്ചയം അതാണെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ? അമ്മ നേരിട്ട് വന്നില്ലെങ്കിലും ഇന്നലെ എന്റെ സ്വപ്നത്തിൽ വന്നിരുന്നു പാർവതി. ഇന്നലെ പാർവതി തന്ന പ്രസാദത്തിന്റെ അത്ഭുതമാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ ശാന്തമായിട്ട് ഉറങ്ങി. അങ്ങനെ എല്ലാം മറന്ന് ഉറങ്ങുമ്പോഴാണ് അമ്മ സ്വപ്നത്തിൽ വന്നത്. സ്വപ്നത്തിൽ എന്താ കണ്ടേന്നറിയോ? അമ്മ എന്നെ താരാട്ട് പാടി ഉറക്കുന്നു. ഞാൻ അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന് ആ താരാട്ടിൽ സുഖമായി ഉറങ്ങുന്നു. പാർവതി ആലോചിക്കുന്നു, വിശാൽ സാർ അത് സ്വപ്നത്തിൽ കണ്ടതായിരുന്നെങ്കിലും ഇന്നലെ അമ്മ നേരിട്ട് തന്നെ സാറിന്റെ അരികിൽ വന്നിരുന്നു. എന്നാൽ സാർ അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. വിശാൽ പറയുന്നു, സ്വപ്നത്തിലാണെങ്കിലും അമ്മയെ കണ്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി പാർവതി.
പാർവതി പറയുന്നു, സാറ് ഇന്നലെ അമ്മയെ ഓർത്തോണ്ടായിരിക്കും കിടന്നത്, അതുകൊണ്ടായിരിക്കും സ്വപ്നത്തിൽ അമ്മയെ കണ്ടത്. വിശാൽ പറയുന്നു, അമ്മയെ ഓർമ്മിക്കാത്ത ഒരു നിമിഷം പോലും എന്റെ ജീവിതത്തിൽ ഇല്ല പാർവതി. അമ്മയുടെ ആത്മാവ് എന്നും എനിക്കിപ്പോ ഉണ്ടെന്നാ എന്റെ വിശ്വാസം. അത് കേട്ട് ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് നോക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.